കർണാടക ശാസ്ത്രീയ സംഗീതം നമ്മൾ ഇതുവരെ പഠിച്ച പാഠങ്ങളിൽ ആദ്യം മുതലുള്ള സരളി വരിശകൾ, ജണ്ട വരിശകൾ, മധ്യസ്ഥായി വരിശകൾ, പിന്നെ അലങ്കാരങ്ങൾ, അതിനുശേഷം ഗീതങ്ങൾ, ഇത്രയും അഭ്യാസഗാനങ്ങളാണ് നമ്മളിതുവരെ പഠിച്ചത്. ഗീതങ്ങൾക്ക് ശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വരജതി ജതിസ്വരം എന്നുള്ള രണ്ട് പാഠങ്ങളാണ്. ഇതേവരെ നമ്മൾ പഠിച്ചു വന്ന താളത്തിന് ഒരു ചെറിയ മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ സ്വരജതി പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ താളമിട്ടത് ഒരു വിരലിന് രണ്ടക്ഷരം വെച്ചിട്ട് ഒരു വിരൽ ഒരു പ്രാവശ്യം കാണിച്ചുകൊണ്ടാണ് താളമിടുക. ഇങ്ങനെയാണ് താളമിട്ടത്. വെങ്കടമഖി എന്നുള്ളൊരു മഹാത്മാവ് രചിച്ച ചതുർദണ്ഡി പ്രകാശിക എന്നുള്ള പുസ്തകത്തിൽ താളപ്രകരണം എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. ഈ താളപ്രകരണത്തിൽ താളത്തിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ അതിനകത്ത് രചിച്ചിട്ടുണ്ട്. അതിലെ ഒന്നാണ് താളദശപ്രാണങ്ങൾ എന്നുള്ള അധ്യായം. ഈ താളദശപ്രാണങ്ങളിൽ ഒരു പ്രാണം ആണ് കള പ്രാണം എന്ന് പറയുക. ഈ കള എന്ന് വെച്ചാലാണ് നമ്മളിപ്പോൾ അതിനാണ് പഠിക്കാൻ പോകുന്നത്. കള എന്ന് വെച്ചാൽ ഓരോന്നും ഓരോ പ്രാവശ്യം ഇടുന്നതിന് ഏക കള എന്നാണ് പറയുക. അതാണ് നമ്മൾ ഇത്രയും പാഠങ്ങൾ പഠിച്ച് വരുമ്പോൾ ഇട്ട താളം. അതായത് ഇപ്പോൾ ആദ്യ താളം ഇടുന്നുണ്ടെങ്കിൽ 1 2 3 4 ഇങ്ങനെയാണ് ഇട്ടുകൊണ്ട് പോയ താളം. അതേ രൂപക താളമാകുമ്പോൾ 1 1 2 ഇങ്ങനെയാണ് ഇട്ടത്. ത്രിപുട താളം ഇടുമ്പോഴും 1 2 3 1 2 1 2. ഇപ്പോൾ ഈ കള എന്ന് പറയുന്നത് ഇത് ഒരു കള താളം എന്നാണ് സാധാരണ ഭാഷയിൽ പറയുക. നമ്മുടെ സംഗീത ഭാഷയിൽ ഒരു കള താളം, ആദ്യ താളം ഒരു കള എന്ന് പറഞ്ഞാൽ ഓരോന്നും ഓരോ പ്രാവശ്യം കാണിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഗീതങ്ങളിന് ശേഷം സ്വരജതി മുതൽ പഠിക്കാൻ പോകുന്നത് രണ്ട് കള താളങ്ങളിലാണ്. ഇപ്പോൾ ആദ്യ താളം ഒരു കള എന്ന് പറഞ്ഞാൽ 1 2 3 4 ഇങ്ങനെ പോകുന്ന. രണ്ട് കള എന്ന് വെച്ചാൽ ഇത് ഓരോന്നും രണ്ട് പ്രാവശ്യം കാണിക്കുക.
ഈ ചെറിയ വിരൽ 2 പ്രാവശ്യം, മോതിരം വിരൽ 2 പ്രാവശ്യം, നടുവിരൽ 2 പ്രാവശ്യം, ഇങ്ങനെ ഓരോ അംഗവും 2 പ്രാവശ്യം കാണിക്കുന്നതാണ് 2 കള ആദിതാളം എന്നാണ് പറയുക. 2 കള ആദിതാളം എന്ന് വെച്ചാൽ ഓരോന്നും ആദിതാളത്തിലുള്ള ഓരോ അംഗവും നമ്മൾ 2 പ്രാവശ്യം കാണിക്കും. അതായത് 2 പ്രാവശ്യം അടി, 2 പ്രാവശ്യം ചെറിയ വിരൽ, 2 പ്രാവശ്യം മോതിരം വിരൽ, 2 പ്രാവശ്യം നടുവിരൽ, പിന്നെ 2 അടി, 2 പ്രാവശ്യം വീശി കാണിക്കുക, പിന്നെ 2 പ്രാവശ്യം, പിന്നെ 2 പ്രാവശ്യം. ഇതിനാണ് ആദിതാളം 2 കള എന്ന് പറയുന്നത്. ഈ താളത്തിലാണ് നമ്മൾ ഇനി സ്വരജതിയും പഠിക്കാൻ പോകുന്നത്. സ്വരജതി മുതൽ അങ്ങോട്ടുള്ള പാഠങ്ങൾ, വർണ്ണങ്ങളും കീർത്തനങ്ങളൊക്കെ വരുമ്പോൾ ഈ 2 കള താളത്തിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കളയ്ക്കും 2 കളയ്ക്കും വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി ഇതിൻ്റെ വരുന്ന അക്ഷരകാലങ്ങളും എത്ര അക്ഷരമാണ് 2 കളയ്ക്ക് വരുന്നത് അതും കൂടി നമ്മൾ അറിയണം. ഇപ്പോൾ ഒരു കള ആദ്യതാളത്തിൽ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ, 8ഉം 4ഉം 4ഉം ആയിട്ടാണ് ആദ്യ താളത്തിൽ ഒരു കള അക്ഷരങ്ങൾ വരുന്നത്. ഇത് 2 കള ആകുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയാവും. അപ്പോൾ 2 കള ആദ്യ താളത്തിൽ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് 2 കള ആദ്യതാളം. അപ്പോൾ ഒരു കള ആദ്യതാളത്തിനേക്കാളും ഇരട്ടി അക്ഷരങ്ങൾ 2 കള ആദ്യതാളത്തിൽ വരും. അങ്ങനെ ഈ 2 കള ആദ്യതാളത്തിലാണ് അടുത്ത പാഠം നമ്മൾ പഠിക്കുന്നത്. ബിലഹരി എന്നുള്ള രാഗത്തിലെ സ്വരജതി വളരെ പ്രശസ്തമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. സംഗീതം പഠിക്കുന്ന എല്ലാവരും പഠിക്കുന്ന ഒരു സ്വരജതിയാണ്. അതിൻ്റെ തുടക്കം രാര വേണു ഗോപ ബാല എന്നാണ്. ഈ രാര വേണു ഗോപ ബാല എന്നുള്ള സ്വരജതി 2 കള ആദിതാളത്തിലാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ ആ സ്വരജതി പഠിക്കുമ്പോൾ ഈ 2 കള ആദിതാളത്തിനെ കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് നമുക്ക് ആ സ്വരജത്തിലേക്ക് പോവാം.